മരങ്ങൾക്കിടയിൽ കെട്ടിയ നേർത്ത നാടകൾ, അതിൽ ബാലൻസ് ചെയ്ത് നീങ്ങുന്നവർ, പന്തുകൾ കൊണ്ട് അമ്മാനമാടുന്നവർ കൊച്ചിയിലെ പാർക്കുകളിലും ബീച്ചുകളിലും ഇവരെ കണ്ടേക്കും. ഇത് കേവലം നേരം പോക്കല്ല, ശരീരത്തിന് വ്യായാമവും മനസ്സിന് ഏകാഗ്രതയും നൽകുന്ന slacklining എന്ന വിനോദമാണ്. Eru ഡോട്ട് പ്ലേ എന്ന കൂട്ടായ്മയാണ് സ്ലാക്ക് ലൈനിങ്ങിന്റെ കേരളത്തിലെ പ്രചാരകർ. സ്ലാക്ക്ലൈൻ എന്നറിയപ്പെടുന്ന കരുത്തുറ്റ നൈലോൺ നാടയാണ് പ്രധാന ഘടകം. ഇത് മരങ്ങൾക്കിടയിൽ പല ഉയരത്തിലും നീളത്തിലും അധികം മുറുക്കാതെ കെട്ടുന്നു. തുടർന്നാണ് പ്രകടനം. വള്ളിയിൽ നടക്കുക മാത്രമല്ല, ഒറ്റക്കാലിൽ നിന്ന് അമ്മാനമാടുന്നവരും വിരൽത്തുമ്പിൽ സ്പിന്നിംഗ് ക്ലോത്ത് കറക്കുന്നവരുമെല്ലാം Eru ഡോട്ട് പ്ലേ സംഘത്തിലുണ്ട്. മനസ്സിന്റെ നിയന്ത്രണവും ദേഹമാസകലം കിട്ടുന്ന വ്യായാമവുമാണ് സവിശേഷത. അതിലുപരി ഫൺ ഗെയിമാണ് slacklining. ഇതിന് മത്സരത്തിന്റെ സ്വഭാവമില്ല. ഞായറാഴ്ചകളിൽ പനമ്പള്ളി നഗർ സെൻട്രൽ പാർക്കിൽ എത്തുന്നവർക്ക് പരിശീലനം സൗജന്യമാണ്.
നമ്മൾ ബലം പിടിച്ചു കഴിഞ്ഞാൽ ലൈനും ബലം പിടിക്കും. It's like mirroring. നമ്മൾ റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ സ്ലാക്ക് ലൈനും റിലാക്സ്. അവിടെ ഇരിക്കുക. ആ, ബ്രീത്ത് ഔട്ട്. ഈ നമ്മൾ ശ്വാസം പിടിച്ച് വെച്ച് കഴിഞ്ഞാലേ ബലൂൺ എയർ നിറച്ച പോലെ പുട്ട കുത്തിയ പൊട്ടെന്ന് പറയില്ലേ, അതേസമയം ആ ശ്വാസം വിട്ട് കഴിഞ്ഞാൽ you will deflate, പക്ഷെ ഫ്രീ ആവും. വീഴാൻ പോകുമ്പം ജസ്റ്റ് ബ്രീത്ത് ഔട്ട്. കണ്ടോ? അപ്പം നമുക്ക് തന്നെ അറിയാം നമ്മൾ റിലാക്സ്ഡ് ആവുന്നത്. That's it. Okay, shift ചെയ്യുക കാലിലേക്ക്. അത് ഒരു മൂന്ന് പ്രാവശ്യം ബാക്കിലേക്ക് പോയി മൂന്നാമത്തെ വൺ ടു ത്രീ ഞാൻ കൗണ്ട് ചെയ്യാം. One two three. Yes, nine nine. ഏത് കാല? ലെഫ്റ്റ് ഓക്കെ ആണോ അതോ റൈറ്റ് ആണോ? യെസ്, റൈറ്റിലേക്ക് വെച്ചു. ഇനി ബോഡി അത് നടക്കരുത്, ആ പോയിന്റിൽ നിൽക്കാൻ നോക്കുക. പാദം ഇരിക്കുന്ന ഭാഗത്ത് തന്നെ സ്ട്രെയിറ്റ് ആയി ബോഡി സ്ട്രെയിറ്റ് ആക്കുക. Hip should be on your foot. ഈ ആ ഒരു ലൈനിലായിരിക്കണം.
യെസ്, കൈ ഷോൾഡർ ലെവലിൻ്റെ മുകളിൽ. Nice, very good. ഇതൊന്ന് ഓപ്പൺ ആക്കി, വൈഡാക്കി, ബ്രീത്ത് ഔട്ട്. കാലെടുക്കാൻ നോക്കണ്ട, ആ സ്ട്രെയിൻ എടുക്കണ്ട, ജസ്റ്റ് ബ്രീത്ത് ഔട്ട്.
ഇരുവശത്തേക്കും കാലിട്ട് വള്ളിയിൽ ബാലൻസ് ചെയ്തിരിക്കാനാണ് ആദ്യം പഠിപ്പിക്കുക. തുടർന്ന് ദേഹം പ്രത്യേക പൊസിഷനിലാക്കി എഴുന്നേൽക്കാം. വഴക്കമുണ്ടെങ്കിൽ സ്ലാക്ക്ലൈനിങ്ങിലൂടെ പിച്ചവെക്കാൻ മിനിറ്റുകൾ മതിയാകും. ബാലൻസ് പിടിക്കാൻ സർക്കസിലേതുപോലെ വടി വേണ്ട. ഊഞ്ഞാൽ പോലെ ആടുന്ന നാടയിൽ കൈകളിലാണ് ബാലൻസ്. നിലത്ത് കുഷ്യനോ മറ്റോ ഉണ്ടാകില്ല. നില തെറ്റിയാൽ ചാടിയിറങ്ങണം. തുടക്കക്കാർക്ക് സഹായികളെ നൽകും. കൊച്ചിയിൽ ബിസിനസ്സുകാരനായ ആബിദ് നാസറാണ് ഇറു ഡോട്ട് പ്ലേക്ക് നേതൃത്വം നൽകുന്നത്. ഒപ്പം അസ്ഹർ മുഹമ്മദും അനൂപുമുണ്ട്. ബംഗളൂരുവിലും മറ്റും കണ്ടിട്ടുള്ള slacklining സ്വായത്തമാക്കാനുള്ള താൽപര്യമാണ് മൂവരെയും ഒരുമിപ്പിച്ചത്. അഞ്ചു വർഷമായി സംഘം രംഗത്തുണ്ട്. ഡിസൈനറും നടിയുമായ സ്വിറ്റ്സർലാൻഡ് സ്വദേശി വനീസയും കൂട്ടായ്മയിലുണ്ട്. പേടിയെ കീഴടക്കുന്നതാണ് ഗെയിമിന്റെ വിജയം എന്ന് ആബിദ് പറയുന്നു.
Slackline എന്ന് പറയുമ്പം നമ്മൾ ഒരു രണ്ട് പോയിന്റിൽ ഒരു ലൈൻ കെട്ടിയിട്ട് ആ ലൈനിൽ ബാലൻസ് ചെയ്ത് ഇരിക്കുക, നടക്കുക, നിൽക്കുക എന്നുള്ള കാര്യങ്ങളാണ് സ്ലാക്ക് ലൈനിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ടു ഇഞ്ചിൻ്റെ ലൈനാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഗിബൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടു ഇഞ്ച് ലൈനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി ഹൈ ലൈൻ ഒക്കെ പോകുമ്പം ടു ഇഞ്ച് ലൈനല്ല, വൺ ഇഞ്ച് ലൈനിലേക്ക് അതിന് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ആ ഹൈറ്റ് കൂടുമ്പോൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുമ്പം ലെങ്ത് കൂടുമ്പോഴും കാറ്റ് ഈ ലൈനിൽ പിടിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈബ്രേഷൻസ് കൂടും.
ഹൈറ്റ് കൂടുമ്പോൾ. ഉം, ഉം.
അപ്പോൾ അത് കുറയ്ക്കാൻ വൺ ഇഞ്ച് വൺ ഇഞ്ച് താഴെ അല്ല യൂസ് ചെയ്യുന്നത്, ഏറ്റവും മിനിമം വൺ ഇഞ്ച് യൂസ് ചെയ്യുന്നത്. അപ്പം ലൈനിൽ കയറാൻ എന്ന് പറയും, അല്ലെങ്കിൽ ലൈനിൽ ബാലൻസ് ചെയ്യാന്ന് പറയുന്നത് first thing is like get on the line. അപ്പം മൗണ്ടിങ് എന്നാണ് നമ്മൾ പറയാം. മൗണ്ടിങ് തന്നെ പല വിധത്തിലുണ്ട്. അപ്പം സിറ്റ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ചോങ്കോ അങ്ങനെ പല ഒരു ഓപ്ഷൻസ് ഉണ്ട് സ്ലാക്ക് ലൈനിൽ നമുക്ക് ഫസ്റ്റ് കയറാനായിട്ട്.
ടൺ കണക്കിന് ഭാരം കെട്ടിവലിക്കാൻ തുറമുഖങ്ങളിലും മറ്റും ഉപയോഗിക്കുന്നതാണ് സ്ലാക്ക്ലൈൻ. ഗിബൺ കമ്പനിയുടെ ഒന്നു മുതൽ രണ്ട് ഇഞ്ച് വരെ വീതിയുള്ള ഇറക്കുമതി ചെയ്ത നാടയാണ് ഗെയിമിന് ഉപയോഗിക്കുന്നത്. പതിനഞ്ച് മീറ്ററിന് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലാകും. കൊച്ചിയിലെ പരിശീലനം വലിയ ലക്ഷ്യത്തിന്റെ തുടക്കമാണെന്ന് Eru ഡോട്ട് പ്ലേ പ്രവർത്തകർ പറയുന്നു. മലനിരകളെ ബന്ധിപ്പിക്കുന്ന ഹൈ സ്ലാക്ക്ലൈനിൽ വമ്പൻ പ്രകടനങ്ങളാണ് അന്തിമ ലക്ഷ്യം.
ചെയ്തിട്ട് ആക്ച്വലി നമ്മളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഹൈലൈൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്.
ഉം. ഉം, ഉം.
ലൈക്ക് മൗണ്ടൻസിൻ്റെ ഇടയിൽ ലൈൻസ് കെട്ടിയിട്ട് ഹൈ ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൗണ്ടൻ കണക്ട് ചെയ്ത് ലൈൻ കെട്ടിയിട്ട് അതിലാണ് നമ്മൾ നടക്കുന്നത്.
ഹൈ ലൈൻ. ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് അതാണ് ഇതിൻ്റെ ഒരു ഹയർ ഗോൾ എന്ന് പറയുന്നത്, നമ്മൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരിക്കും ബോഡി ബാലൻസിങ് അല്ലേ ഇത്?
ആ ബോഡി ബാലൻസിങ് ആണ്. നമ്മൾ മൈൻഡും ബോഡി കൺട്രോൾ ചെയ്യണത് നമ്മൾ ബേസിക്കലി ബാലൻസ് ചെയ്യണത് നമ്മളുടെ സെൻറ്റർ കോറ് സെൻറ്റർ ആക്കുമ്പോഴാണ് നമ്മൾ ലൈനിൽ ബാലൻസ് ആവണത്.
ബോഡിയും മൈൻഡും അല്ല?
അപ്പോൾ അതെങ്ങനെയൊക്കെ നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റും, അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ലൈനിൽ നിൽക്കാൻ പറ്റൂ.
ജിമ്മുകളും സ്ഥാപനങ്ങളും ആവശ്യപ്പെട്ടാൽ ആബിദും സംഘവും അവർക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഇരുന്നൂറ് പേരുടെ ഗ്രൂപ്പിന് ഇരുപതിനായിരം രൂപ നിരക്കിൽ പരിശീലനം നൽകും. ദിവസം രണ്ടു മണിക്കൂറാണ് വേണ്ടത്.